അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാടശേഖരമായിരുന്ന കൊരങ്ങാട്ടിയെ വീണ്ടും കാർഷിക സമൃദ്ധിയുടെ നാളുകളിലേക്ക് തിരികെ എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ 1.98 കോടി രൂപ ജലസേചന വകുപ്പിന് അനുവദിച്ചിട്ടുണ്ട്. കൊരങ്ങാട്ടി പാടശേഖരത്തിലെ കർഷകർ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചും മലയോര ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ഉറപ്പാക്കിയുമാണ് കൊരങ്ങാട്ടി വീണ്ടും കൃഷിയിലേക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. ജലസേചന വകുപ്പ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, അടിമാലി ഗ്രാമപഞ്ചായത്ത്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വനം വന്യജീവി വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മന്നാങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ നമ്മുടെ കൊരങ്ങാട്ടി പ്രദേശമെല്ലാം മൊത്തം എപ്പോഴും കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളായിരുന്നു. എന്നാൽ ആ പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ കൃഷി പയ്യെ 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 നിന്നുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ പാടശേഖരങ്ങളെല്ലാം ഇന്ന് വെറുതെ കിടക്കുന്ന ഒരു പാടശേഖരങ്ങളായി മാറിയിരിക്കുന്നു. അത് എങ്ങനെ പുനർജീവിപ്പിക്കാം എന്നാലോചിച്ച് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടി തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേഖലയിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള നമ്മുടെ ആളുകളിൽ ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. ഒന്ന്, നമ്മുടെ കൃഷി മേഖലയിൽ വലിയൊരു മാറ്റമുണ്ടാകും. മാറ്റമുണ്ടാകുന്നതോടുകൂടി നമ്മുടെ ആളുകൾക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഇതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി കൊരങ്ങാട്ടി തടയണയുടെയും കനാലുകളുടെയും കൊരങ്ങാട്ടി നെല്ലിപ്പാറ തോടിന്റെയും അതോടൊപ്പമുള്ള കലുങ്കുകളുടെയും നവീകരണ പ്രവർത്തനങ്ങളാണ് ആദ്യം നടത്തുക. ഇതിനാണ് സംസ്ഥാന സർക്കാർ 1.98 കോടി രൂപ ജലസേചന വകുപ്പിന് അനുവദിച്ചത്.